മനുഷ്യരുടെ താല്പര്യമാണ്. ഏജ് കോൺസ്റ്റന്റ് ആണ്, 18 വയസ്സാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നീഷ് എന്തായി മാറി. കുറച്ചുകൂടെ വലിയ ഓഡിയൻസിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ജനറലി ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള കോണ്ടന്റുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചൂസ് ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് യാത്രാ വ്ളോഗുകൾക്കൊക്കെ എന്ത് കിട്ടുന്നത്? എപ്പോഴും വ്യൂസ് കിട്ടുന്നത്. കാരണം എന്താണ്? എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനി അതിൽ രണ്ടാമത്തെ കാര്യം എന്താ? ഒരു യാത്രാ വ്ളോഗിന് വ്യൂ കിട്ടാൻ നിങ്ങളൊരു മഞ്ഞുമല കാണിക്കുന്നു, ഫുള്ള് വെയിലടിച്ചിട്ട് ഫുൾ സ്ക്രീൻ മുഴുവൻ വെള്ള കളറായ മഞ്ഞുമലയാവോ? ഇല്ല. അപ്പൊ ഷൂട്ട് ചെയ്യേണ്ട ഗാഡ്ജറ്റ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് തുടങ്ങിയാൽ മതി. മൊബൈൽ ഫോൺ ആവട്ടെ, ക്യാമറ ആവട്ടെ, പക്ഷേ കയ്യിലുള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊന്നായിരിക്കണം. കാരണം നിങ്ങൾ കാണിക്കാൻ പോകുന്ന ഒരു വിഷ്വൽ ആണല്ലോ. നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷ്വൽ ആണെങ്കിൽ സാമാന്യ കുഴപ്പമില്ലാത്തൊരു ഗാഡ്ജറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് ക്യാമറ ആവാം, ഫോൺ ആവാം. ക്യാമറ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, ക്യാമറ കുറച്ചും കൂടെ പണിയാണ്. ഫോൺ ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഐഫോണൊക്കെ ഉള്ള സമയമാണ്, എല്ലാവർക്കും അറിയാലോ അല്ലേ? സാംസങ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫോണൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളത് ആ വിഷ്വൽ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അത് ആയോ? ഓക്കെ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മനോഹരമായൊരു പ്രകൃതി ദൃശ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വീട്, നിങ്ങളുടെ ഒരു രാവിലെ, ഇതൊക്കെ കവർ ചെയ്യുമ്പോൾ സൺലൈറ്റ്, ചില വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ സ്വർണ്ണ നിറത്തിൽ സൂര്യന്റെ റേസ് വരുന്നത്? പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ അങ്ങനെ കിട്ടാറുണ്ടോ? എഡിറ്റിംഗ് വേറൊന്നുമല്ല, കളർ കറക്ഷൻ ചെയ്താൽ മതി. ചില ആളുകൾ മഞ്ഞുമലയൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ പച്ച, മഞ്ഞ, ലെയർ, മഞ്ഞ ഇതൊക്കെ കാണാം. നിങ്ങളൊരു മഞ്ഞുമല ഫോട്ടോ എടുക്കുമ്പോൾ ഫുള്ള് വെള്ള കളർ മൂടൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫോക്കസ് കറക്റ്റ് ആയി പറ്റാ, ലൈറ്റ് സോഴ്സ് പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറൊരു പ്രശ്നവുമില്ല. എന്നിട്ട് ചെറുതായിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കുക, കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എന്തോ മാരകമായിട്ട് ഇവർക്ക് കഴിവുണ്ടെന്ന് വിചാരിക്കുന്ന എല്ലാത്തിലും എന്തുണ്ട്? ചെറിയ ചെറിയ ട്രിക്കുകളാണുള്ളത്. നിങ്ങൾ സെൽഫി എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ കുട്ടികൾ കളിയാക്കുന്ന, ഇപ്പൊ വലിയ ആളുകളെ കുട്ടികൾ കളിയാക്കി ഇങ്ങനെ എടുക്കാന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങളുടെ ഡബിൾ ചിന്നും കൂടെ വരികയും നിങ്ങൾക്ക് കുറച്ചുകൂടെ തടിയുള്ള പോലെ തോന്നുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ പരിപാടി. ആ ആംഗിൾ അതുപോലെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ എന്തായി? നിങ്ങളുടെ ടോപ്പ് എന്നുള്ള വ്യൂ ആവുകയും നിങ്ങളുടെ ഈ ചിന്നിന്റെ ഭാഗമൊക്കെ മറഞ്ഞു പോവുകയും നിങ്ങളുടെ മുഖത്തിന് കുറച്ചും കൂടെ മെലിഞ്ഞ പോലെ തോന്നുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതുപോലെയാണ് സത്യം പറഞ്ഞാൽ വ്ളോഗിങ്ങിലെയും വീഡിയോഗ്രാഫിയിലെയും ഫോട്ടോഗ്രാഫിയിലും ഒക്കെ എലമെന്റ്സ്. കൃത്യമായ ആംഗിൾ, നല്ല ക്യാമറ, ലൈറ്റ് വരുന്ന ഒന്ന് നോക്കുക. എവിടുന്നാ ലൈറ്റ്? ഇപ്പൊ ഇതിന്റെ പിറകിൽ നിന്ന് ലൈറ്റ് വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ പിറകിൽ നിന്ന് നിങ്ങൾ ഫോട്ടോ എടുത്താൽ എന്റെ മുഖം കാണുമോ? കാരണം പിറകിൽ നിന്ന് ലൈറ്റ് വരല്ലേ? അപ്പൊ എന്റെ മുഖം എങ്ങനെ ഉണ്ടാവും? ഇരുണ്ട് കിടക്കും അല്ലേ? അതേ സമയത്ത് എന്നെ ഒന്ന് ശരിച്ചു നിർത്തിയിട്ട് അപ്പുറത്ത് എടുക്കുകയാണ്, അപ്പൊ എന്റെ ഈ സൈഡിൽ ലൈറ്റ് കിട്ടി. ഇതൊക്കെ ചിന്തിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ എടുക്കുന്ന വീഡിയോസിന് ക്ലാരിറ്റി വരണം. നിങ്ങൾ എടുക്കുന്ന വീഡിയോസ് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ക്ലാരിറ്റി വരണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ഈ ഫീൽഡ് ഡെപ്ത് എന്ന് പറഞ്ഞൊരു സാധനം കണ്ടോ? എന്ന് വെച്ചാൽ ഇതിൽ ഈ കുട്ടി നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, എന്തല്ല, ഒരു യൂസ്ഫുൾ അല്ല. എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവുന്നില്ല, അതിന്റെ ആവശ്യമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം. പക്ഷേ ഇതിൽ ഈ കുട്ടി എവിടെ നിൽക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. സാഗർ സൂര്യന്റെ പോലത്തെ വ്ളോഗുകൾ നിങ്ങൾ കാണുമ്പോൾ, സെൽഫി വ്ളോഗുകൾ നിങ്ങൾ കാണുമ്പോൾ, അവർ വൈഡ് ലെൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ വൈഡായിട്ട്, വൈഡ് എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഏരിയാസ് കാണാം, അവർ പിറകിൽ നിൽക്കുന്ന ആളുകളെ കാണാം, റൂം കാണാം, ഗാഡ്ജറ്റ്സ് കാണാം, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. Because അവരെവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവരാഗ്രഹിക്കുന്നു. ഓക്കെ, മനസ്സിലായോ? എന്ന് വെച്ചാൽ എന്നെ മാത്രമല്ല, ഞാൻ എവിടെ ഉണ്ട് എന്നുള്ളതും എന്ത് ചെയ്യണം, നിങ്ങൾ അറിയണം. അതിനാണ് ഈ ഫീൽഡ് ഡെപ്ത് യൂസ് ചെയ്യുന്നത്. ഇനി അങ്ങനെ എല്ലാം വെച്ചോ, നിങ്ങൾ സംസാരിക്കുകയാണ്, നിങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കുകയാണ് നിങ്ങളുടെ ഓഡിയൻസിനോട്, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, ഇത് ഇങ്ങനെയാണ്, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണം. അപ്പൊ പിറകിൽ നടക്കുന്ന കാര്യങ്ങൾ ആൾക്കാർ അറിയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നിങ്ങൾ പറയും നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഡെപ്ത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളെ മാത്രം എന്ത് ചെയ്താൽ മതി, ഫോക്കസ് ചെയ്താൽ മതി. ഇങ്ങനെയും യൂസ് ചെയ്യാം. ഇത് നമുക്ക് എഡിറ്റിംഗ് ആപ്പ് വഴിയും ചെയ്യാൻ പറ്റും, അല്ലാതെയും ചെയ്യാൻ പറ്റും. സിമ്പിൾ ടെക്നിക്കാണ്. യെസ്, ഒന്ന് ലെൻസ്. ചില ആളുകൾ പറയും, അയ്യോ ഞാൻ തടിച്ച് കിടക്കുന്നുണ്ട് ഈ വീഡിയോ, ഞാൻ ഇത് പോസ്റ്റ് ചെയ്യില്ലെന്ന് പറയും, അല്ലേ? നിങ്ങളുടെ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. നിങ്ങളുടെ ബാക്ക് ക്യാമിൽ പല രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ ക്യാമറയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടെ വൈഡാണ്. വൈഡ് ലെൻസ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ കാണും. 85 എന്ന് പറയുന്നത് കുറച്ചുകൂടെ ക്ലോസ് ആണ്. അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ കാണുകയും ചെയ്യും. നിങ്ങൾ ആ ലെൻസിങ് ഒന്ന് മാറ്റിയാൽ മതി. സിമ്പിളാണ് കാര്യം, സിമ്പിളാണ്. നിങ്ങൾ ഫ്രണ്ട് ക്യാം വെച്ച് മുഖത്തിന്റെ അടുത്തേക്ക് പിടിക്കുമ്പോൾ നിങ്ങളുടെ മുഖം ബൾജായിരിക്കും. അതേസമയം നിങ്ങൾ ബാക്ക് ക്യാം കൃത്യമായ ഡിസ്റ്റൻസിൽ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ എടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാതിരിക്കേണ്ട, എന്നെ കാണാൻ ഇങ്ങനെയാണ്, എന്നെ കാണാൻ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാതിരിക്കേണ്ട. മറിച്ച് നിങ്ങളുടെ ഫ്രണ്ട് ക്യാമും ബാക്ക് ക്യാമും ഒക്കെ വെച്ച് നിങ്ങൾ ഡെമോ ടെസ്റ്റ് ചെയ്യുക. നിങ്ങളെ കാണാൻ ഏതാണ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഫുൾ ബോഡി കാണണോ, നിങ്ങളുടെ മുഖം മാത്രം കണ്ടാൽ മതിയോ, ഈ കാര്യങ്ങളും നിങ്ങളുടെ ആംഗിൾ, നിങ്ങൾ ഈ ഭാഗമാണോ, നിങ്ങളുടെ ഈ ഭാഗമാണോ, നിങ്ങളുടെ സെന്ററിൽ നിന്നാണോ, കുറച്ചൊന്ന് ടിൽറ്റ് ചെയ്ത് വെച്ചാലാണോ, എങ്ങനെ വെച്ചാലാണ് നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ കോൺഫിഡൻ്റ് ആയിരിക്കുക എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. അത്രയേ ഉള്ളൂ കാര്യം. ഈ ക്ലാരിറ്റി ഇല്ലേ, ഈ ക്ലാരിറ്റിയിൽ നിന്നാണ് കോൺഫിഡൻസ് ഉണ്ടാകുന്നത്. പലരും പറയും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല എപ്പോഴും പോസ്റ്റ് ചെയ്യാനായെന്ന്. കോൺഫിഡൻസ് ഇല്ലാത്തത് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ എങ്ങനെ കാണിച്ചാൽ, നിങ്ങൾ എങ്ങനെ പ്രസന്റ് ചെയ്താൽ നിങ്ങൾക്ക് സമാധാനമാവുന്നുള്ള ആദ്യം നോക്കണം, എന്നിട്ട് മതി നാട്ടുകാരുടെ കാര്യം. ഈ വീഡിയോ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. ഇതിൽ ഇദ്ദേഹം നിൽക്കുന്ന സ്പേസ് എല്ലാം കാണുന്നുണ്ട്. പുള്ളി എവിടുന്നാ വരുന്ന റെയിൽവേ സ്റ്റേഷൻ കാണാൻ മനോഹരമായിട്ട് എല്ലാം കാണുന്നുണ്ട്. ഇതിനകത്ത് ഇയാൾ മാത്രമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പർച്ചറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഫോക്കലൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ക്ലാസ്സുകൾ യൂട്യൂബിൽ ഇഷ്ടം പോലെ ലഭ്യമാണ്. ഓക്കെ, അപ്പർച്ചർ എങ്ങനെ ഡീൽ ചെയ്യാന്നുള്ളത് ഒന്ന് അപ്പർച്ചറിന് ജസ്റ്റ് അടിച്ചു നോക്കിയാൽ മതി. Aperture in video, that's all, കഴിഞ്ഞു. അടുത്ത സ്ലൈഡിലേക്ക് ഒന്ന് പോകും. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം, സോറി, സൗണ്ട് വേണ്ട, സൗണ്ട് വേണ്ട, മസ്റ്റാണ്. കാരണം എന്താ പറയുന്നുള്ള ആൾക്കാർ കേൾക്കണ്ടേ? കണക്ട് ചെയ്യാന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഉപാധികൾ നമ്മുടെ കയ്യിലുള്ള ഒന്ന് വിഷ്വലും ഒന്ന് ഓഡിയോയുമാണ്. അത് രണ്ടിലും കോംപ്രമൈസ് ചെയ്യരുത്. കാരണം നിങ്ങൾ പുറത്തൊരു സ്ഥലത്ത് നിന്ന് മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്യണം, അതിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ടാവും, വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ന് പറയുന്ന മാത്രമേ കേൾക്കുള്ളൂ. ഈ കാണുന്ന ആളുകൾക്ക് ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്യും. ഈ സാധനത്തിന്റെ ഒരു ഭംഗിയും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ആവില്ല. ചെറിയ വിലയ്ക്ക് ഒരുപാട് നല്ല മൈക്കുകൾ കിട്ടാനുണ്ട്, ഒട്ടും പേടിക്കണ്ട, ഓൺലൈനിൽ തപ്പിയാൽ മതി. ഓക്കെ, വളരെ ചെറിയ വിലയ്ക്ക് നല്ല ഹോളിലാൻഡിന്റെ ഒക്കെ മൈക്കുകൾ ചെറിയ വിലയ്ക്ക് കിട്ടാനുണ്ട്. നിങ്ങൾ സീരിയസ് ആയിട്ട് ഔട്ട്ഡോർ വ്ളോഗിങ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ചെറിയൊരു മൈക്ക് വാങ്ങിക്കുക. ഇൻഡോർ ആണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് മൈക്ക് ഇപ്പം തന്നെ വാങ്ങിക്കണമെന്നില്ല. ഫോണിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഓഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റിംഗ് സമയത്ത് ആഡ് ചെയ്യാനും പറ്റും. അതല്ലാതെ തന്നെ ലൈവ് റെക്കോർഡിങ്ങും നടക്കും. അത്യാവശ്യം ഇപ്പോൾ ഈ ഹാളിൽ ഇപ്പോൾ അത്യാവശ്യം ആരും സംസാരിക്കുന്നില്ല. ഇവിടുന്ന് എനിക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, എൻ്റെ ഫോണിൽ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം, സൗണ്ട് നന്നായിട്ട് കിട്ടും. പക്ഷെ ഔട്ട്ഡോർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ജംഗ്ഷനിൽ അതല്ല കാര്യം. അപ്പൊ നിങ്ങൾ ഔട്ട്ഡോറും കൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സീരിയസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് വേണം, നിങ്ങളുടെ കയ്യിൽ ഒരു മൈക്ക് നിങ്ങൾ വാങ്ങിക്കണം. അത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഓക്കെ, ആ മൈക്ക് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ കുറച്ചധികം പണിയെടുക്കണം സൗണ്ടിൽ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനമാണത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെ നിങ്ങൾ സാധാരണ നോർമൽ ലൈറ്റ്സ് യൂസ് ചെയ്യാറുണ്ടല്ലോ അല്ലേ? റൗണ്ട് ലൈറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണോ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ? എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ലൈറ്റിന്റെ പൊസിഷൻ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഏതൊക്കെ സ്ഥലത്ത് ലൈറ്റ് വെച്ചാൽ എങ്ങനെയൊക്കെ നിങ്ങളുടെ മുഖം കാണാൻ പറ്റും. നിങ്ങൾ ഹ്യൂബർമാൻ പോഡ്കാസ്റ്റ് കാണാറുണ്ടോ ചിലരെങ്കിലും? പോട്ടെ, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചില ഇന്റർവ്യൂസിൽ ചില ഇന്റർവ്യൂസ് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടിരിക്കും, ഭയങ്കര ഫീൽ ഗുഡ് അങ്ങനെ ഇരിക്കും. കാരണം അവർ ലൈറ്റ് ഫിൽ ചെയ്തിട്ടിട്ടുണ്ട് അവിടെ. ചിലതിൽ ഭയങ്കര ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും, മുഖത്തിന്റെ ഒരു വശമൊക്കെ കാണുള്ളൂ. ഈ ആർമീന്റെ കാര്യമൊക്കെ സംസാരിക്കുന്ന ആളുകൾ അങ്ങനെയാണ്, കണ്ടിട്ടുണ്ടോ? ഒരു മസ്കുലിൻ ഫീലൊക്കെ വരാം. അതുപോലെ ഫിറ്റ്നസ് പ്രോ ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, മസിൽ വർക്കൗട്ടൊക്കെ കാണിക്കുന്ന, അവരൊരു ഷെയ്ഡി ലൈറ്റേ യൂസ് ചെയ്യുള്ളൂ. അവർക്ക് അവരുടെ മസിൽസ് ഒക്കെ ഒന്ന് തെളിഞ്ഞ് കാണാൻ കുറച്ചൊരു ഡൾ ലൈറ്റ് അവർ യൂസ് ചെയ്യുള്ളൂ. ചിലപ്പോൾ കളർ ലൈറ്റൊക്കെ അവർ യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സൂര്യപ്രകാശം കൃത്യമായിട്ട് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ ക്യാമറയിലേക്ക് സൂര്യൻ വന്ന് ലൈറ്റ് ഒന്നും വന്നടിക്കരുത്. ഓക്കെ, നിങ്ങളുടെ പിറകിൽ വലിയ ലൈറ്റ് സോഴ്സ് ഉണ്ടാവരുത്. അങ്ങനെ പിറകിൽ വലിയ ലൈറ്റ് സോഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒന്നും കാണില്ല. അപ്പോൾ ലൈറ്റ് സോഴ്സിന് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുക. നിങ്ങൾ പുറത്തിറങ്ങി ഒരു വീഡിയോ എടുക്കാൻ നേരത്ത് എവിടെയാണ് സൂര്യനുള്ളത്? ഞാൻ ഭയങ്കര ബേൺ ആവുക. ബേൺ ആവുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ബേൺ ആവുക വീഡിയോയിൽ ചില വീഡിയോസ് കാണുമ്പോൾ ആളുടെ മുഖവും പുറവും ഒന്നും കാണാതെ ഇങ്ങനെ കത്തി കിടക്കും. ഇങ്ങനെ ലൈറ്റ് കൂടിയിട്ട് ഇങ്ങനെ ഒന്നും കാണില്ല, നമുക്ക് കണ്ണു വേദനയാവും. നമ്മൾ ഈ നല്ല വെയിലത്ത് റോട്ടിലിറങ്ങിയാൽ നമുക്ക് ഉണ്ടാവുന്നൊരു അവസ്ഥയല്ലേ, ആകെ ബ്ലീച്ച് ആവുക, ഒന്നും കാണാതാവുക, നല്ല കനത്ത വെയിലിൽ. അതുപോലെ ക്യാമറയിൽ എന്താവും, ബ്ലേഡ് ആവുകയും ബ്ലീച്ച് ആവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊരു ഷെയ്ഡിലേക്ക് പോയി നിൽക്കുക. സൺലൈറ്റ് എവിടെ നിന്നാണ് വരുന്നത്? ഡേ ടൈം, ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 7 മണി സമയത്തൊക്കെ നല്ല ലൈറ്റാണ്, ഒരു 7 മണി 8:30 വരെയൊക്കെ നല്ല ലൈറ്റാണ്. അത് കഴിഞ്ഞ് സൺസെറ്റ് സമയത്തേക്ക് ഒരു 4:30 5 മണി 6 മണി ആ ഒരു സമയമാകുമ്പോഴേക്കും നല്ല ലൈറ്റാണ്. ഉച്ച സമയത്ത് 1 മണി 2 മണി എന്ന് പറയുന്നത് ഭയങ്കര ഹാർഷ് ലൈറ്റാണ് ഇവിടെ സാധാരണ.
ഡയറക്റ്റ് സൂര്യൻ വന്ന് അടിക്കുകയാണ്, നല്ല ചൂടായിരിക്കും. അത് ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാലും ഇങ്ങനെ ആകെ ബ്ലറായി ബേൺ ആയി കിടക്കും. അതുകൊണ്ട് ആ സമയത്തെ ഷൂട്ടിങ്ങുകൾ കഴിവതും ഒഴിവാക്കുക. നല്ല ലൈറ്റുള്ള സമയത്ത് ഔട്ട്ഡോർ ഷൂട്ടിങ്ങുകൾ ചെയ്യുക, അതല്ലാത്ത സമയത്ത് ഇൻഡോർ ഷൂട്ടിങ്ങുകൾ ചെയ്യുക. ലൈറ്റ് ഒന്ന് ചെറുത് യൂസ് ചെയ്യുന്നതിൽ തെറ്റില്ല, നിങ്ങൾ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ. അതല്ലാതെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വളരെ ഓർഗാനിക് ആയിട്ട് ഹോം വ്ളോഗുകൾ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൽ വർക്കാവുന്നത് ശരിക്കും കണ്ടന്റാണ്, വേറെ ഒന്നുമല്ല. അതിൽ വർക്കാവുന്ന കണ്ടന്റ് മാത്രമാണ്. അവർ പറയുന്ന കാര്യങ്ങളുടെ രസം, ഭംഗി, അവരുടെ ലാംഗ്വേജ് ആയിരിക്കാം, അവർ തമ്മിലുള്ള റിലേഷൻ ആയിരിക്കാം, അതൊക്കെയാണ് വർക്കാവുന്നത്. അതല്ലാത്തടത്തോളം ഇപ്പോൾ ട്രാവലൊക്കെ ആണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾ എന്ത് ചെയ്യണം, ഉച്ച സമയത്ത് ഈ ഷൂട്ടിംഗ് പരിപാടികളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഡേ ടൈം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും വൈകുന്നേര സമയത്തുമായിട്ട് നിങ്ങളുടെ ഷൂട്ട് മാറ്റി വെക്കുക, എസ്പെഷ്യലി ട്രാവൽ ബ്ലോഗേഴ്സ് ആണെങ്കിൽ. Okay, editing very important part. ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന കുറച്ച് ആപ്പുകളില്ലേ, ഇതിൽ പലതും ഫ്രീ ആണ്. ഓക്കെ, ചിലത് ചെറിയ പേയ്മെൻറ്റ് കൊടുത്താൽ നിങ്ങൾക്ക് വർക്ക് ആവുകയും ചെയ്യും. ഇതിലിപ്പോൾ വീറ്റ എന്നൊക്കെ പറയുന്നത്, വീറ്റയും VN editor എന്നൊക്കെ പറയുന്നത് വളരെ സിമ്പിളാണ് യൂസ് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്ത രണ്ട് വിഷ്വൽസ് തമ്മിൽ യോജിപ്പിച്ച് ഒരു പാട്ടിടുക. ഈ ആഴ്ച നിങ്ങൾ അത് കഴിഞ്ഞിട്ട് 4 വിഷ്വൽസ് എടുത്തിട്ട് നിങ്ങളൊരു തീം ഉണ്ടാക്കുക. ഇപ്പൊ കുട്ടി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നു, അവൻ ഹോംവർക്ക് ചെയ്യുന്നു, അവൻ കിടന്നുറങ്ങുന്നു, അതായിരിക്കാം. നിങ്ങളുടെ ഏട്ടൻ എവിടെയെങ്കിലും ജോലിക്ക് പോയി വരുന്നു, അമ്മ കുക്ക് ചെയ്യുന്നു, നിങ്ങളുടെ വീട്ടിലൊരു മൊമെന്റ് ആയിരിക്കാം. നിങ്ങൾ കോഴിക്കോട് ബീച്ച് പോകുന്നു, ആളുകളൊക്കെ ചിരിക്കുന്നു, ചിരിയായിരിക്കാം നിങ്ങളുടെ അന്നത്തെ വീഡിയോ. അങ്ങനെ നിങ്ങൾ കാണുന്ന ചുറ്റും കാണുന്ന സ്റ്റാറ്റിക് ആയിട്ടുള്ള ഷോട്ടുകൾ, മൂവ്മെന്റ് ഒന്നും വേണ്ട. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിലുള്ള കാര്യമാട്ടോ പറയുന്നത്, മൂവ്മെന്റ് ഒന്നും വേണ്ട, സ്റ്റാറ്റിക് ആയിട്ടുള്ള ഷോട്ടുകൾ എടുത്തിട്ട് കൃത്യമായിട്ട് ഇങ്ങനെ സംയോജിപ്പിച്ചിട്ട് അതിനൊരു മ്യൂസിക് ഇടുക. എന്നിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക വർക്ക് ആവുന്നുണ്ടോ. വർക്ക് ആവുന്നില്ലെന്നാണെങ്കിൽ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ റെഫറൻസ് എടുക്കുക, യൂട്യൂബിൽ അടിച്ചു കൊടുക്കുക എസ്തെറ്റിക് വ്ളോഗ്സ് അല്ലെങ്കിൽ എസ്തെറ്റിക് വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എവിടെയാണ് ഈ കട്ട് വരുന്നത്. ഒരാൾ നടന്നു പോകുന്നു, കട്ട്, അയാൾ ഇരിക്കുന്നു, കട്ട്, അയാൾ കിടക്കുന്നു, ഓക്കെയാണ്. ഒരാൾ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ കട്ട് ചെയ്ത് വേറെന്തോ കാണിച്ചു കഴിഞ്ഞാൽ സ്റ്റോറി ടെല്ലിങ് വർക്കാവില്ല, അവിടെ മുറിഞ്ഞു പോകും. ഇപ്പം നിങ്ങളുടെ കുട്ടി രാവിലെ സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം സ്കൂളിലേക്ക് വരുന്നു, അതൊരു കണ്ടിന്യൂറ്റിയാണ്. നിങ്ങൾ ആരെങ്കിലും ജോലിക്ക് പോകുന്നു, നിങ്ങളുടെ ഓഫീസിൽ നടക്കുന്ന ഒരു കാര്യം, ഓഫീസിലെ എംപ്ലോയീസ് ഓരോരുത്തരായിട്ട് കയറി വരുന്നു, ഓരോരുത്തർ നിങ്ങളോട് ഹായ് പറയുന്നു, അതൊരു കണ്ടന്റാണ്. ഇതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും എടുത്തിട്ട് ഇതിലേതെങ്കിലും ഒരു ആപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഒരു മ്യൂസിക് നിങ്ങൾ ഇടണം. മ്യൂസിക് ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് ആ പാട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഉണ്ടാക്കുന്ന കണ്ടന്റ് ഇടരുത്. അപ്പോഴാണ് കണ്ടന്റ് വേറെ വഴിക്ക് ഇത് വേറെ വഴിക്ക് പോവുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പാട്ട് ഇഷ്ടമായിരിക്കും, പഴയ പാട്ട് പുതിയ പാട്ടൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷെ അത് കണ്ടന്റുമായിട്ട് ബന്ധം വേണം. ഓക്കെ, അങ്ങനെയുള്ള സമയത്താണ് അത് കുറച്ചും കൂടെ എന്താവുക, എൻജോയ് ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ അതിനെന്തായിരിക്കണം, അതിനൊരു ഷെയറിംഗ് വാല്യൂ ആണ്, ഒരു ട്രെൻഡി സോങ് ആയിരിക്കണം. എന്നിട്ട് ആ സോങ്ങിന് ചേരുന്ന ഒരു കണ്ടന്റ് നിങ്ങൾ ചേർത്തിടണം.
ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു പൊസിഷനിൽ നമ്മൾ ഇരിക്കുകയുള്ളൂ. ഇത് ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയാണ് നിങ്ങൾ എന്താവുക, നിങ്ങളിതിൽ പ്രോ ആവുക. പിന്നീട് ഒരു മാസം നിങ്ങൾ എല്ലാ ആഴ്ചയും നിങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അടുത്തൊരു മാസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും നിങ്ങൾ എന്താവും. നിങ്ങളിങ്ങനെ രണ്ട് വിരലുകൊണ്ട് ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് എഡിറ്റ് ചെയ്യും, നിങ്ങൾ എഡിറ്റർ ആവും. ഈ ആപ്പുകളിൽ തന്നെ കളർ കറക്ഷൻ ഉള്ളതും ഫിൽട്ടർ ആയിട്ടുള്ളതുള്ള ഓപ്ഷൻസ് ഉണ്ട്. അടുത്ത ഇതിലേക്കൊന്ന് പോവുക. എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് രണ്ട് വിഷ്വൽസ് ചുമ്മാ ഇട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം കട്ട് ചെയ്ത് നീക്കിയിട്ട് ഫിൽട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കളർ മാറും. അതിന് ഫ്രെയിംസ് വേണമെങ്കിൽ ഇടാം. അതിന് എന്തും നിങ്ങൾക്ക് ടെംപ്ലേറ്റ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ വിൻറ്റേജ്, ചില ആളുകൾ വിൻറ്റേജ് വിഷ്വൽസ് ഒക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പം നിങ്ങളൊരു ട്രാവൽ ചെയ്ത് തറവാടൊക്കെ എടുക്കാൻ പോകുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഫിൽറ്റേഴ്സ് ഇടാൻ പറ്റും. ഗ്ലോയി ഫിൽറ്റേഴ്സ്, അങ്ങനെ പല തരത്തിലുള്ള ഫിൽറ്റേഴ്സ് ഇതിന്റെ അകത്തുണ്ട്. ഇതൊക്കെ.